വലിയ നടനെന്ന് സ്വയം അവകാശപ്പെടുന്ന tini tom നടത്തിയ പ്രസ്താവനയാണ് എന്നെ ഏറെ വേദനിപ്പിച്ചത്.
അതെ അതെ, അതൊക്കെ ആലോചിക്കുമ്പോ
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
മിമിക്രി പോലും നേരെ ചൊവ്വയെ മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്തവനാണ് tini tom.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഏത് നടന്റെ ശബ്ദമെടുത്താലും സ്വന്തം ശബ്ദമാണ് പുറത്തോട്ട് വരുന്നത്.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
മണിയടി കൊണ്ടും സോപ്പിടൽ കൊണ്ടും ഉപജീവനം നടത്തുന്ന ഒരു നടനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
നസീർ സാർ ആരാണെന്ന് ഈ തള്ളല് വീരൻ ഇന്നും മനസ്സിലാക്കിയിട്ടില്ല.
ഉളുപ്പ് വേണ്ടോ ഉളുപ്പ്.
ആ മഹാൻ നന്മയുടെ മനുഷ്യ സ്നേഹത്തിന്റെ ഒരു പാഠപുസ്തകമാണ്.
കാരണത്തിനാല് പെടകൊള്ളാത്തതിന്റെ വിവരക്കേടാ താനീ പറയുന്നത്.
താൻ ആദ്യം അദ്ദേഹത്തിന്റെ ജീവചരിത്രമൊന്നെടുത്ത് വായിച്ചു പഠിക്കൂ.
വെറുതെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തലയിടാൻ വരുന്നത്?
സിനിമയില്ലാതിരുന്നപ്പോൾ രാവിലെ മേക്കപ്പ് ഇട്ട് അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയിരുന്ന് കരഞ്ഞുവെന്ന്.
ഒന്നൂടെ ആലോചിച്ചിട്ടെടുത്ത് ചാടിയാ മതിയായിരുന്നു.
ഛേ, എത്ര നീചമായ വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചാണ് ആ വലിയ മനുഷ്യനെ അപമാനിച്ചത്.
വൃത്തിയുടെ പറയുന്നതിന് അതിരില്ലേ?
ഇത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കലാസ്നേഹികൾക്കും അദ്ദേഹത്തിന്റെ പേരിൽ നടത്തുന്ന കലാ സാംസ്കാരിക സംഘടനകൾക്കും ഏറ്റ ഒരു അപമാനമാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി അധികാരമേറ്റപ്പോൾ ഈ മഹാനായ നടൻ tini tom ഒരു പോസ്റ്റ് ഇട്ടിരുന്നു.
ഇതൊക്കെ എന്തിനിവിടെ പറയാൻ പോകുന്നു?
അല്ല, ഒരു കണക്ഷൻ കിട്ടിയപ്പോ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
മോഡിക്ക് ഗദ്ദാഫിയുടെ സ്ഥിതി വരുമെന്ന്, അതായത് നാട്ടുകാർ തല്ലിക്കൊന്ന് വലിച്ചഴച്ചു കൊണ്ടുപോകുമെന്ന്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ദൈവമേ തീർന്നു.
നിന്നെ ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒടിച്ചു നുറുക്കി കൈ തരാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല.
ഇത് കേട്ട് രോക്ഷാകുലരായ ജനങ്ങൾ അയാളുടെ വീട്ടിലേക്ക് പാഞ്ഞെടുത്തു. പിന്നീട് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാണ് അതിൽ നിന്നും തലയൂരിയത്.
എന്തിനാണ് ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ചീത്തയാക്കാൻ വേണ്ടി ജീവിക്കണത്?
ഇത്ര സത്യങ്ങൾ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് എനിക്കിനി ഒരു സത്യം കൂടെ പറയാനുണ്ട്.
ബിഗ് ബോസിൽ പങ്കെടുത്ത ഡോക്ടർ രജിത് കുമാറിന് അനുകൂലമായി സംസാരിച്ച് പോസ്റ്റിട്ട ഒരു സ്ത്രീയോട് അയാൾ ഫോൺ വിളിച്ചു പറഞ്ഞു,
പ്ലീസ് ഒന്നും പറയരുത്. നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും.
നിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റുമെന്ന് പറഞ്ഞ അശ്ലീല സംഭാഷണം ഇന്നും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
പ്രേം നസീർ ഫൗണ്ടേഷന്റെ ഭാരവാഹികൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് അവർ എന്നെ വിളിച്ചറിയിച്ചു.
എന്തായാലും തന്നെ പൊക്കി.
ഓ എന്റെ ഭാഗ്യവാനേ.
ഇയാൾക്കെതിരെ കേരളത്തിലുള്ള പ്രേം നസീറിന്റെ പേരിലുള്ള പല സാംസ്കാരിക സംഘടനകളും നിയമ നടപടികളിലേക്ക് പോകുമെന്നും അവർ എന്നെ അറിയിച്ചു.
നാട്ടുകാരുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?